കൃപാസനം ജനുവരി മാസത്തെ പത്രത്തിൽ നിന്നുള്ള ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കുന്നത്. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദ്യത്തെ സാക്ഷ്യം ഗ്രേസ് മരിയ കൊച്ചുവില്ല ഉദ്യോഗമണ്ഡൽ കളമശ്ശേരിയുടേതാണ്. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ക്യാൻസർ 4th സ്റ്റേജിൽ കാൽ മുറിച്ചു കളയേണ്ടി വരുമെന്ന് പറഞ്ഞു. ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ സംഭവിച്ചത്. എന്റെ മകൾക്ക് ഇടത് കാൽമുട്ടിന് ബോൺ ക്യാൻസർ ബാധിച്ച് കാലിന് നീര് വെച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിരുന്നു. ആർ സി സിയിൽ ട്രീറ്റ്മെന്റ് എടുത്തപ്പോൾ ക്യാൻസർ 4th സ്റ്റേജിൽ ആണ്, കാൽ മുറിച്ചു കളയേണ്ടി വരുമെന്ന് പറഞ്ഞു. ശ്വാസകോശത്തിലും ഒരു ചെറിയ മുഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ച് മാതാവിന്റെ വെഞ്ചരിച്ച കാശുരൂപം തരികയും കാൽ മുറിക്കേണ്ടി വരില്ല എന്ന് സന്ദേശവും പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ലങ്സിൽ മുഴ കാണുന്നില്ല എന്നും അത് ഒരു എയർ കാവിറ്റി ആണെന്നും ഡോക്ടർ പറഞ്ഞു. ഇപ്പോൾ മകൾക്ക് നന്നായി നടക്കാൻ കഴിയുന്നു. കൃപാസനം പ്രസാദ മാതാവേ, അങ്ങേക്ക് ആയിരം കോടി നന്ദികൾ അർപ്പിക്കുകയാണ്. ക്യാൻസർ ബാധിച്ച് കാൽ മുറിച്ചു കളയേണ്ടി വരുമെന്ന് ഡോക്ടർമാർ വിധി എഴുതിയ ആ രോഗത്തെ അമ്മ മാതാവ് യേശുവിൽ നിന്ന് പരിപൂർണ സൗഖ്യം നൽകി കൊടുത്തതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു അമ്മ മാതാവേ. അടുത്ത സാക്ഷ്യം ബേബി വിക്ടർ കാര്യവട്ടം തിരുവനന്തപുരത്തിന്റെതാണ്. അമ്പത് ലക്ഷം രൂപയാണ് ചിലവാകേണ്ടിയിരുന്നത് വീട്ടിലേക്ക് പോകാനുള്ള വഴിക്ക് വേണ്ടി മാത്രം. അത്രയ്ക്കും ദുർഘടം പിടിച്ച അവസ്ഥ ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചത്. സാക്ഷ്യം ഇങ്ങനെയാണ്: ഞങ്ങൾ വീട്ടിലേക്കുള്ള വഴിക്ക് വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടും നടക്കുന്നില്ലായിരുന്നു. അമ്പത് ലക്ഷം രൂപയോളം ചിലവാക്കിയെങ്കിൽ മാത്രമേ വീട്ടിലേക്ക് പോകാനുള്ള വഴി കിട്ടുമായിരുന്നുള്ളൂ. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി യാതൊരു ചിലവും ഇല്ലാതെ എനിക്ക് നാലര മീറ്റർ വഴി നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. കൂടാതെ എന്റെ അടുത്ത വീട്ടിലൊരു ചേച്ചിക്ക് ക്യാൻസർ ആയിരുന്നു. ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി സൗഖ്യം ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം ആഗ്നസ് ഈരവേലി ചെറിയംതുരുത്ത് വരാപ്പുഴയുടേതാണ്. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെ: ഉടമ്പടി. ഇരുപതിനായിരത്തിൽ താഴെ ആയിരുന്ന പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഏഴ് മണിക്കൂർ കൊണ്ട് രണ്ട് പോയിന്റ് ഏഴ് ലക്ഷം ആയ സാക്ഷ്യം. എന്റെ മൂന്ന് വയസ്സുള്ള മകൾക്ക് ഡെങ്കിപ്പനി വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ബ്ലഡ് റിസൾട്ട് വന്നപ്പോൾ ഉടനെ I C യുവിലേക്ക് മാറ്റാൻ പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. പരിശുദ്ധ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു I C യുവിൽ ബെഡില്ല, I C യുവിൽ നോക്കുന്നത് പോലെ റൂമിൽ നോക്കുവാനും വീണ്ടും ആറ് മണിക്കൂർ കഴിഞ്ഞ് ബ്ലഡ് ചെക്ക് ചെയ്യാനും പറഞ്ഞു. ഞാൻ രാത്രി മുഴുവൻ പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി കരഞ്ഞു പ്രാർത്ഥിച്ചതിന്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ ഞെട്ടി. ഇരുപതിനായിരത്തിൽ താഴെ ആയിരുന്ന പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വെറും ഏഴ് മണിക്കൂർ കൊണ്ട് രണ്ട് പോയിന്റ് ഏഴ് ലക്ഷത്തിൽ എത്തിച്ച് കുഞ്ഞിന് സൗഖ്യം നൽകി. വളരെ വലിയൊരു സാക്ഷ്യം തന്നെയാണ് ആഗ്നസിന്റെ മകളുടേത്. സൂസമ്മ ജോസഫ് പാല.
മാതാവിന്റെ ഉപ്പ് വിതറിയാൽ വല്ലവരുടെയും വഴി നമ്മുടെ വഴിയായിട്ട് എഴുതി കിട്ടുമോ? ഇതെന്ത് മറിമായം എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടുള്ള സാക്ഷ്യമാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് നാൽപ്പത് വർഷത്തിലധികമായി വഴി ഇല്ലായിരുന്നു. ഒരു ചെറിയ ഇടവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് വെഞ്ചരിച്ച ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അത് ഗവൺമെന്റ് പുറമ്പോക്ക് ഭൂമിയായിട്ട് കാണുകയും പന്ത്രണ്ട് അടി വീതിയിൽ എൻ്റെ വീട്ടിലേക്ക് വഴി കിട്ടുകയും ചെയ്തു. കൂടാതെ വിദേശത്ത് ജോലി ചെയ്തിരുന്ന എൻ്റെ മകന് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ നീ പോയി കൃപ നഷ്ടപ്പെടാതെ പ്രാർത്ഥിക്കുക, നിനക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി മകന് ജോലി ലഭിച്ചു. സുധ അയ്യപ്പൻ വൈക്കത്തിന്റെ സാക്ഷ്യമാണ്. ഡയാലിസിസ് പേഷ്യന്റിന്റെ കിഡ്നി ഭാഗത്ത് സൈത്ത് പൂശി പ്രാർത്ഥിച്ചപ്പോൾ നടന്ന അത്ഭുതം. എൻ്റെ ഭർത്താവിന് കിഡ്നി സംബന്ധമായ അസുഖം മൂലം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം മോഷനിൽ കൂടി ബ്ലഡ് വരാൻ തുടങ്ങി. എച്ച് ബി ലെവൽ കുറഞ്ഞു. ക്രിട്ടിക്കൽ സ്റ്റേജിൽ I C യുവിൽ ആയി. എന്തും സംഭവിക്കാമെന്ന അവസ്ഥയിൽ ഞാൻ അവിടെ നിന്ന് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ബ്ലീഡിംഗ് കുറയുകയും എച്ച് ബി നോർമൽ ആകുകയും ചെയ്തു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ ഭർത്താവിന്റെ കിഡ്നിയുടെ ഭാഗത്ത് സൈത്ത് പൂശി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി പിറ്റേ ദിവസം തന്നെ നല്ല ആരോഗ്യത്തോടെ ഭർത്താവിന് നടക്കാൻ സാധിച്ചു. ഉടമ്പടി തൈലം ശരീരത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഭർത്താവിന്റെ വീർത്തിരുന്ന വയർ ചുരുങ്ങുകയും ചെയ്തു. മറ്റൊരു സാക്ഷ്യം ആന്റണി വർഗീസ്, പറവൂർ, എറണാകുളം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെ: ഉടമ്പടി സാക്ഷ്യം, മുട്ടിലെ ബോൾ പോലെയുള്ള രണ്ട് മുഴകൾക്ക് സംഭവിച്ചത്. എൻ്റെ കാൽമുട്ടിൽ അഞ്ചു വർഷമായി ബോൾ പോലെയുള്ള രണ്ട് മുഴകൾ ഉണ്ടായിരുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ എല്ല് വളർച്ചയാണെന്ന് പറഞ്ഞു. എനിക്ക് മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റാത്ത വിധം ശക്തമായ വേദന ആയിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി കാലിലെ ബോൾ പോലെയുള്ള മുഴ അപ്രത്യക്ഷമാവുകയും മുട്ടുകുത്തി പ്രാർത്ഥിക്കാനും സാധിക്കുന്നു. കൂടാതെ എൻ്റെ മകളുടെ മൂക്കിൽ ദശവളർച്ച മൂലം ശ്വാസം കിട്ടാതെ രാത്രിയിൽ ഉറങ്ങാൻ പറ്റുമായിരുന്നില്ല. ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അത്ഭുതകരമായ മുഴ ചുരുങ്ങിപ്പോവുകയും ശ്വാസതടസ്സം മാറിക്കിട്ടുകയും ചെയ്തു. ടെൽമ ജോൺസൺ, സിയോൺ, ആലും പീടിക, ഓച്ചിറയുടേതാണ് അടുത്ത സാക്ഷ്യം. മൂന്ന് ആഴ്ച മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ വ്യക്തി ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ സംഭവിച്ച അത്ഭുതം എന്ന സാക്ഷ്യ ഹെഡിങ്ങോട് കൂടിയിട്ടുള്ള ഈ സാക്ഷ്യം ഇങ്ങനെയാണ്. എൻ്റെ ഡാഡിക്ക് ഹാർട്ടിന് മൂന്ന് ബ്ലോക്കും പേസ് മേക്കറും വെച്ചിട്ടുണ്ട്. ഒരു മാസത്തിലധികമായി ശക്തമായ തലവേദന വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ തലയിൽ ഫംഗസ് ബാധിച്ചിരിക്കുകയാണെന്നും ഓപ്പറേഷൻ വേണമെന്നും പറഞ്ഞു. എന്നാൽ ഹാർട്ട് സംബന്ധമായ അസുഖം ഉള്ളതിനാൽ അനസ്തേഷ്യ കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. വെറും മൂന്ന് ആഴ്ച മാത്രമേ ആൾ ജീവിച്ചിരിക്കുകയുള്ളൂ എന്നും ഫംഗസ് തലച്ചോറിൽ ബാധിച്ച് കാഴ്ച നഷ്ടപ്പെടാൻ ഇടയാകുമെന്നും പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ ഓപ്പറേഷൻ കൂടാതെ സുഖമാകും എന്ന് സാക്ഷ്യം പറയണമെന്നും പറഞ്ഞു. ഡോക്ടർ കണ്ടപ്പോൾ ഫംഗസ് ബാധയെല്ലാം മാറിപ്പോയെന്നും ഓപ്പറേഷൻ വേണ്ടെന്നും പറഞ്ഞു എന്നുള്ള വളരെ അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ് ടെൽമ ജോൺസിൻ്റേത്. മറ്റൊരു സാക്ഷ്യങ്ങളുടെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.